കൊടുത്ത പറ്റിയാണ് ഒരു ഒരു വട്ടം വട്ടം പറഞ്ഞാൽ ബറക്കത്ത് രണ്ടാമത്തെ നേട്ടം ഈ നിങ്ങൾ ചൊല്ലണം ചെയ്താൽ ാണ് ഹദീസ് മൂന്നാമത് മഹാരഥന്മാർ പഠിപ്പിക്കുന്നു അവന്റെ സമ്പത്ത് അള്ളാഹു ചുരുക്കൂല സമ്പത്തിൽ ദാരിദ്ര്യം ദാരിദ്ര്യമുള്ള തരൂല ത് ഒരു വട്ടം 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 പറഞ്ഞൊറ്റം വട്ടം ഒന്നും പറയണ്ട ഒരു വട്ടം ചൊല്ലിയാൽ രോഗങ്ങളുടെ ശമനമാണ് അഞ്ചാമത്തെ നേട്ടം തന്ന അനുഗ്രഹം ആറാമത്തത് മഹാരഥന്മാർ രേഖപ്പെടുത്തുന്നു ചെറുപാപങ്ങളൊക്കെ നമ്മുടെ ചെറുപാപങ്ങൾ പൊറുക്കാൻ ഈ വിക്ർ മതിയായതാണ് ഏഴാമത്തത് സിഹറുകൾ കണ്ണേറുകൾ വിളിദോഷങ്ങൾ പ്രാക്കുകൾ ഇതൊക്കെ നമുക്ക് രക്ഷയാണ് ഈ എട്ടാമത്തെ നേട്ടം നിസ്കാരം എല്ലാ ശേഷം പതിനൊന്ന് വട്ടം ഈ ചെറിയൊരു ഒറ്റ വരിയുള്ള ദിക്കറിനെ നിങ്ങളുടെ ജീവിതത്തിൽ സുരക്ഷിതത്വമാ ലഭിക്കും അല്ലാണ്ട് കാവല് ലഭിക്കും അതുപോലെ ഒമ്പതാമത്തെ രേഖപ്പെടുത്തുന്നു വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഈ ഒരു വട്ടം പറഞ്ഞു തിരിച്ചു വരുന്നത് വരെ നിങ്ങളല്ലാഹു സംരക്ഷണത്തിലായിരിക്കുമെന്ന് നബിയുൻ അറസുല്ലാഹി വസ്ലം അതുപോലെ പത്താമത്തെ സ്വർഗീയ മഹാദേഹിൻസിൽപ്പെട്ടതാണ്